ഹലോ ഗായ്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ കുറച്ച് കൊഴുവൽ മേടിച്ചിട്ടുണ്ട്. അപ്പം കൊഴുവൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ട അരപ്പുകളൊക്കെ തയ്യാറാക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതാ കൊഴുവൽ മേടിച്ചിട്ടുണ്ട്. നല്ല കൊഴുവലാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ കുറച്ച് വാലും കൂടെ കുറച്ച് വെട്ടിയെടുക്കാനുണ്ട്. അപ്പം ഇതൊന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് വെട്ടിയെടുത്ത് ഒന്നുകൂടെ ക്ലീൻ ചെയ്ത് എടുത്തുകൊണ്ട് വരാവേ. ഇതേ മീൻ നല്ലതുപോലെ വെട്ടിയെടുത്ത് നല്ലതുപോലെ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ ഫ്രൈ ആക്കാൻ വേണ്ട അരപ്പുകളൊക്കെ ഇട്ടാലോ. നമുക്ക് ഇതിലേക്ക് വേണ്ട ചേരുവകൾ ചേർക്കണം. മുളക് പൊടി, ഇത് ഈസ്റ്റേണിൻ്റെ സൂപ്പർ കാശ്മീരി മുളക് പൊടിയാണ്. നമുക്ക് എന്തേരം എരിവ് വേണോ അതിനനുസരിച്ച് ചേർക്കാവേ. ഞാനിപ്പോൾ ഒരു 1.25 സ്പൂണേ ഇടുന്നുള്ളേ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടി വേണേ. മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂൺ ഇടാവേ. ഇനി ഇതിലേക്ക് ഉപ്പ് ഇടാവേ. ഉപ്പ് നമുക്ക് മീനിന് വേണ്ട ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാനിപ്പോൾ ഒരു 1/2 സ്പൂൺ ഉപ്പ് ഇടുവാണേ. ഈ അരപ്പുകൾ നമുക്ക് നല്ലതുപോലെ കൈ വെച്ചൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാവേ, മീന് വേണ്ട അരപ്പുകൾ. ഇതാ നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മി എടുക്കണം. ഇത് കണ്ടോ, നല്ലതുപോലെ മീനിൻ്റെ അകത്ത് ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി എല്ലാം നല്ലതുപോലെ അരപ്പ് പിടിക്കണം. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് തിരുമ്മി. അപ്പോൾ നമ്മുടെ ദേ കൊഴുവലെല്ലാം നല്ലതുപോലെ അരപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് മീനിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ, എന്നാലേ നല്ലതുപോലെ അരപ്പൊക്കെ പിടിക്കും. ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഈ വറക്കാൻ വേണ്ടിയുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഇനി എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. നമ്മളൊരു പ്ലേറ്റിലേക്ക് കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതെന്നാത്തിനാന്ന് വെച്ചാൽ മീൻ വറക്കുമ്പം എണ്ണയ്ക്കകത്തേക്ക് ഇടുവാണെങ്കിൽ മീൻ അധികം പെട്ടെന്ന് നമുക്ക് മീൻ മറിച്ചെടുക്കാൻ പറ്റും, ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ കുറച്ച് കറിവേപ്പില എണ്ണയ്ക്കകത്തേക്ക് നമ്മളപ്പം എണ്ണയ്ക്കകത്തേക്ക് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കാം.
മീന് കുറച്ച് കുറച്ചിട്ട് വറക്കുന്നതായിരിക്കും നല്ലത്, എന്നാലേ നല്ലതുപോലെ ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ കുറച്ച് കുറച്ച് വെച്ചാണ് 2 ട്രിപ്പായിട്ട് വറുത്തെടുക്കാൻ വേണ്ടിയാണ്. അപ്പം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ മീൻ വറക്കാനായിട്ട്. ഇതാ നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. കറിവേപ്പില ഇട്ടത് കൊണ്ട് തന്നെ നല്ലതുപോലെ മറിച്ചെടുക്കാൻ പറ്റി, വിട്ടുപോകാതെ നല്ലതുപോലെ മൊരിഞ്ഞും കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മുടെ മീൻ ഫ്രൈ ഒന്ന് രുചിച്ച് നോക്കിയാലോ. സൂപ്പർ. എരിവും പാകം, മുളകും പാകം, എല്ലാം നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതേക്ക് വരെ എല്ലാവർക്കും ബൈ.